ഈ ദീൻ എന്നത് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചു കൊണ്ട് ജീവിക്കലാണ് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ആ അള്ളാഹുവിനെ നന്ദി കാണിച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകനെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് ഏതൊരു സാഹചര്യത്തിലും ആ നിലപാട് പുലർത്തിക്കൊണ്ട് മരണം വരെ മുന്നോട്ടു പോകുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അതിൽ നിന്ന് നമ്മളെ തെറ്റിച്ച് കളയുന്ന സകലമാന സാഹചര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം ഇവിടെയുണ്ട് കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് അവരുടെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് കല്യാണാലോചന വന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ് നല്ലൊരു കല്യാണാലോചന വരുന്നു ഉച്ചക്കെ നല്ല സുന്ദരനാണ് നല്ല ജോലിയുണ്ട് നല്ല സാമ്പത്തികമായ നല്ല പൊസിഷനിലാണ് വധുവിൻ്റെ വീട്ടിനേക്കാളും സാമ്പത്തികമായി നല്ല നിലയിലാണ് അപ്പോൾ അന്വേഷിച്ചപ്പോൾ എന്താ വെച്ചാൽ പയ്യൻ നല്ല താജ്ജുതൊക്കെ നിസ്കരിക്കുന്ന ആളാണ് നാലു മണിക്കൊക്കെ മൂന്നരക്ക് നാലുമണിക്ക് എണീറ്റെന്ത് ചെയ്യും താജ്ജുതൊക്കെ നിസ്കരിക്കുന്നതാണ് അത്ര നേരത്തെ നീച്ചേണ്ടിയിരുമെന്നുണ്ട് എന്ത് ചെയ്യും ആ കല്യാണക്ക് വേണ്ട എന്ന് പറഞ്ഞു അതേപോലെ തന്നെ തരക്കേടില്ലാത്ത നല്ല പെണ്ണിനേക്കാൾ നല്ല ഉയർന്നു നിൽക്കുന്ന സാമ്പത്തിക നിലയുള്ള കുടുംബത്തിലെ സുന്ദരനായ നല്ല തടിയും വലിപ്പും ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള നല്ലൊരു പയ്യൻ കല്യാണം ആലോചിച്ചു അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജീൻസ് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു അപ്പോൾ കുട്ടി ചോദിച്ചു ഈ മാങ്ങിയ ജീൻസൊക്കെ ഞാൻ കേട്ടോ അതുകൊണ്ട് മണ്ടാന്ന് പറഞ്ഞു ഈ മാങ്ങിയ ജീൻസും കൂടി ഇട്ട് തീർന്നിട്ട് ഞാൻ കല്യാണം കഴിക്കണുള്ളൂ ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അമ്മരിൽ പലരും അനുഭവിച്ചു കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഇവിടങ്ങൾ കേട്ടത് ഇതിൽ നമുക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു അല്ലേ എന്നാൽ ആദ്യം പറഞ്ഞ ഈ വീട്ടിൽ പാപ്പ ചൂടായി ഫോണൊക്കെ വാങ്ങിക്കുന്നു പറഞ്ഞു അപ്പൊ സഹോദരങ്ങളെ നമ്മൾ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മളെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിൽ നമുക്കൊരു പങ്കുണ്ടല്ലോ കുട്ടികളെ അങ്ങനെ വളർത്തുന്നതിൽ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ് എന്താണ് ശരി എന്താണ് തെറ്റ് എന്തിനാണ് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് ഇവിടെ നിർബന്ധിച്ച് കല്യാണം കഴിക്കണമെന്നല്ല നമ്മുടെ വിഷയം പക്ഷേ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകളോടുള്ള നമ്മുടെ മനോഭാവം നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം അത് വളരെ ഗൗരവപരമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് മരണമെന്നത് നമുക്ക് നമ്മളെ കാത്തുനിന്ന് നമ്മളുടെ അനുവാദം ചോദിച്ച് നമ്മളെ കാത്തുനിന്ന് നമുക്ക് പറ്റിയ നേരത്തല്ല മരണം വരിക എല്ലാം പൂർത്തിയാക്കി എല്ലാം റെഡിയാക്കിയിട്ട് മരിക്കാമെന്ന് വിചാരിക്കാൻ സാധ്യമല്ല അല്ലേ വീട് പണി കഴിഞ്ഞിട്ട് മരിക്കാന്ന് വിചാരിക്കുന്ന പോലുണ്ട് അല്ലേ അതേപോലെ തൊന്ന് റെഡിയാകട്ടെ മകളുടെ വിവാഹം നടത്തട്ടെ സഹോദരങ്ങൾ എത്രയത്ര ആളുകൾ അവരുടെ മക്കളുടെ കല്യാണത്തിന് പങ്കെടുക്കാതെ നേരത്തെ യാത്ര പോയവരുണ്ട് അതുകൊണ്ട് ഇതിനൊന്നും യാതൊരു മരണത്തിന് യാതൊരു എസ്ക്യൂസും ഇല്ല അത് അള്ളാഹുവിൻ്റെ അചലത്തി കഴിഞ്ഞാൽ മരണം സുനിശ്ചിതമാണ് അത് ഏത് സാഹചര്യത്തിൽ അള്ളാഹു എങ്ങനെ പിടിക്കുമെന്ന് നേരത്തെ തീരുമാനിച്ചാൽ യാതൊരു മാറ്റവും ആ കാര്യത്തിലുണ്ടാവില്ല അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അല്ലൈ വസല്മ്മ മരിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ മരണത്തിൽ നിന്ന് ഒരാൾക്കും തന്നെ രക്ഷപ്പെടാൻ സാധ്യമല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് അതുകൊണ്ട് നമ്മൾ തീനുസരിച്ച് ഇപ്പോൾ നമ്മളിപ്പോൾ പറയും ഭയങ്കര സാഹചര്യം അവസ്ഥയൊക്കെ മോശമാണ് സഹോദരങ്ങൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളിൽ അർപ്പിതമായിട്ടുള്ള ഏറ്റവും വലിയ പരീക്ഷണം എന്ന് നനസ് അലി അള്ളാഹുവിൻ്റെ പറയുകയാണ് റസൂൽ വസലം ജനങ്ങൾക്കൊരു കാലം വരുമെന്നാണ് എന്താണ് തീ കനല് ഉള്ളം കയ്യിൽ പിടിക്കുന്നത് പോലെ ക്ഷമയോടുകൂടി ഒരാൾ എൻ്റെ മതം അനുസരിച്ച് ജീവിക്കാൻ പ്രയാസപ്പെടുന്ന ഒരു കാലം കടന്നു വരുമെന്നാണ് അതുകൊണ്ട് നമ്മൾ ആ ദീനനുസരിച്ച് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും നമ്മൾ അള്ളാഹുവിനും റസൂലിനും നമ്മൾ കൊടുക്കേണ്ട വില നമ്മൾ കൊടുക്കണം കാരണം നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ ആ അള്ളാഹുവിൻ്റെ കൽപ്പനകളോട് നമ്മളെത്ര നമ്മളെത്ര ആത്മാർത്ഥത പാലിക്കുന്നുണ്ട് നമ്മളെത്ര സ്നേഹത്തോടെയാണ് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും എത്ര താൽപ്പര്യത്തോടെയാണ് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾ കാണുന്നത് എന്ന് തന്നെയാണ് വിഷയം അതേപോലെ തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് എന്താണ് ക്ഷമയുടെ കാലം വരും അന്നത്തെ അൻപത് ആളുകളുടെ പ്രതിഫലം ഉണ്ടാകുന്നതാണ് ആലോചിച്ചോയ്ക്ക് അള്ളാഹുവിൻ്റെ റസൂല് പറയാൻ എന്താണ് ഈ കാലഘട്ടത്തിൽ അമൽ ചെയ്യുന്ന ആളുകൾക്ക് അൻപത് ആളുകളുടെ പ്രതിഫലം മിസ്സിൽ അജിരി ഹംസീന അർജുന എന്നാണ് മിസില് അമലിക്കും അപ്പോൾ അപ്പോൾ ആ സഹാബത്ത് ചോദിക്കാണ് അവരിൽ നിന്നുള്ള അൻപതാണോ ഞങ്ങളിൽ നിന്നുള്ള അൻപതാണോ അൻപതാളുടെ പ്രതിഫലം എന്ന് നബി സല്ലാഹു അല്ലൈവസല പറഞ്ഞപ്പോൾ സഹാബത്തിൻ്റെ സംശയം എന്താണ് അവരിൽ അവരിൽപ്പെട്ട ആളാണോ അത് ഞങ്ങളിൽ പെട്ട അൻപത് ആളുകളുടെ പ്രതിഫലമാണോ അവർക്കുണ്ടാകുക ചോദിച്ചപ്പം അജുർ ഹംസീന മിൻഖും അജുർ ഹംസീന മിൻഖും നിങ്ങളിൽ നിന്നുള്ള അൻപതാളുകളുടെ പ്രതിഫലം എന്നാണ് അപ്പോൾ സഹാബത്ത് ചെയ്ത് സഹാബാക്കൾ അൻപത് സഹാബികൾ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം ആ ഒരു കാലഘട്ടത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന അള്ളാഹുബിൻ റസൂലിൻ്റെ ചരീരയെ മുറുകെ പിടിക്കുന്ന ആളുകൾക്കുണ്ടാകുമെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം വളരെ വലുതാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്വം കൊണ്ട് തന്നെ ആ പ്രതിഫലവും വലുതായിരിക്കും അതുകൊണ്ട് എനിക്ക് ശേഷം ജീവിക്കുന്ന ആളുകൾ ഒരുപാട് കാണേണ്ടി വരും എന്താണ് ആ കാലഘട്ടത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ അധികരിക്കുന്ന സഹോദരങ്ങൾ ആരാണ് റസൂർള്ളാഹി വസ്ല്ലാഹു അലൈഹി വസല്ലമ്മയുടെയും ഹുലഫാഖുർ റാഷിദുകളുടെയും ആ സച്ചരിതരായ ആ ഖലീഫമാരുടെ ചരിത്ര ആരാണോ പിൻപറ്റുന്നത് അത് മുറുക ഹള്ളു അലൈഹി ബിൻ അണപ്പല്ലുകൊണ്ട് പിടിക്കണം എന്ന് അത്രത്തോളം ഐമസ് സ്റ്റിക്ക് ചെയ്ത് നിൽക്കണമെന്നാണ് റസൂൽ അള്ളാഹി സല്ലാഹു അലൈഹി വസല്ലമ്മ നമ്മളെ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ബദർ അലി ഇസ്ലാമു അരീബൻ ഇസ്ലാം അപരിചിതത്തിൽ നിന്ന് വന്നതാണ് ബലാലി ചിക് സുലാഹി സല്ലാ വസ്ലാമയിൽ നിന്ന് തുടങ്ങിയ ആ ദണവത്ത് ഭാര്യ ഫതീജയിലൂടെ സുഹൃത്തായ അപൂബക്ര സിദ്ദീഖ് അലി അള്ളോഹനിലൂടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ കുറച്ച് കച്ചവടക്കാരായ സഹാബിമാർ അല്ലെ അടിമയായ പാവപ്പെട്ട ബിലാൽ അമ്മ പോലത്തെ പാവപ്പെട്ടവരിലൂടെ ഈ എന്താണ് ഈ ആ ആദർശം കടന്നു വരികയും അത് ഒരുപാട് ആളുകളെ സ്വാധീനിച്ച് ഇത് വലിയ ഒരു സമൂഹമായി അത് നിൽക്കുന്ന സഹോദരങ്ങളെ അതിൻ്റെ തുടക്ക കാലഘട്ടം നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകും അത് എത്രത്തോളം അതെത്രത്തോളം അപരിചിതമായിരുന്നു ഇസ്ലാമു അലിഇസ്ലാമു അരീപൻ ீபன் அது வீண்டும் அபரிச்சிதே மடக்கப்படுமன் ആൾക്കാർക്ക് പരിചയം ഇതൊക്കെ ദീനാണോ എന്ന് ആളുകൾ സംശയിക്കുന്ന രൂപത്തിലേക്ക് ഒരു അപരിചിതത്വത്തിലേക്ക് അത് മടക്കപ്പെടും ഏതുപോലെ അപരിചിതത്തിൽ ഇസ്ലാം തുടങ്ങിയതുപോലെ എന്നാണ് കാരണം അങ്ങനെ ചിഹ്നത്തിന് മുറുകെ പിടിക്കുന്ന ആളുകൾ വളരെ ശുഷ്കമായി എല്ലാവരും എന്താണ് എല്ലാവരും ചെയ്യുന്നത് ഒഴുക്കിനെതിരെ ഒഴുക്കിന് അനുകൂലമായിക്കൊണ്ട് ഒഴുക്കിൽ ചെയ്യും എന്നാണ് ഒഴുകിപ്പോകുന്ന ചണ്ടികളെപ്പോലെയാകുന്നതാണ് അവസാന കാലത്ത് മുസ്ലിങ്ങളുടെ അവസ്ഥ പള്ളിയൊക്കെ അലങ്കരിക്കപ്പെടും അവിടെ എന്തുണ്ടാവില്ല അവിടെ ഭക്തി ഉണ്ടാവില്ല ഭക്തിയില്ലാത്ത പള്ളികളായിരിക്കും വെറും വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട മണിമേടങ്ങളുമായി പള്ളികൾ മാറും പക്ഷേ അവിടെ തെക്ക് വള്ളൊരുത്തലുണ്ടാവില്ല ആ രൂപ ത്തിലേക്കെല്ലാം അള്ളാഹുവിൻ റസൂലിന്റെ ചര്യെ മുറുകിടിക്കുന്ന എല്ലാ ദീനിൻ്റെ കാര്യങ്ങൾ മുറുക പിടിക്കുന്ന ആളുകൾ ശുഷ്കിച്ചു വരുന്നത് യഥാർത്ഥ ദീന് മനസ്സിലാക്കുകയും പഠിക്കുകയും പ്രബോധനം ചെയ്യുന്ന ആളുകൾ അവർ ദീനിൻ്റെ ആളുകളല്ലാതെ അവർ തീവ്രവാദികളായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത് അതുകൊണ്ട് തന്നെ ഇസ്ലാം ആ ഒരു സന്ദർഭത്തിൽ ആ അപരിചിതർ ചിതർക്ക് മംഗളമെന്നാണ് റസൂൽഹു അലൈഹി വസ്സല പറഞ്ഞത് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം അത് വളരെ വലുതാണ് ഈ ദീന് കൃത്യമായിട്ട് പഠിക്കുകയും അത് പ്രബോധനം ചെയ്യുകയും അതിലുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു സുബഹാനോ ഹോത്താല നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ ഖബറുകൾ സന്ദർശിക്കുക എന്നത് മരണത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് റബുലി സാഹു അല്ലൈവീ വസല്ലമ അറിയിച്ചിട്ടുള്ളത് കാരണം ഇസ്ലാമിൻ്റെ തുടക്കകാലങ്ങളിൽ ഖബറുകൾ സന്ദർശിക്കുന്നത് നബിസ് അല്ലാഹു അല്ലൈവലമ നിരോധിച്ചിരുന്നു അത് അനുവദിച്ചുകൊണ്ട് നബി സുല്ലാഹു അലൈവീ വസല്ലമ്മ പറഞ്ഞ സന്ദർഭത്തിൽ അത് നിങ്ങളെ മരണത്തെ ഓർമ്മിപ്പിക്കുമെന്നാണ് അപ്പോൾ മരണം ഓർക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ കാണാൻ പറ്റും ഒരു മയ്യത്ത് കവറിലേക്ക് ഇറക്കി വെക്കുന്ന സന്ദർഭത്തിൽ ആ മണ്ണിലിരുന്നു കൊണ്ട് അവിടുത്തെ മണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞു എന്നാണ് എന്നിട്ട് സഹാബത്തിനെ താക്കീത് ചെയ്ത് ഈ ഒരു ദിവസം വന്നതിനെക്കുറിച്ച് എല്ലാവരെയും എന്തു ചെയ്തു എല്ലാവരും അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് മരണമെന്നത് ഖബർ അങ്ങനെ നബി സാഹു അലൈഹി വസ്ല്ലാം ആ ഒരു സന്ദർഭത്തിൽ സാഹാബത്തിനത് ഓർമ്മിപ്പിച്ചതായിട്ട് ഇബിനുവാച ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് സഹോദരൻ ഒരാളും ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയില്ല നാളെല്ലാവരും അള്ളാഹുവിൻ്റെ കോടതിയിൽ ഹാജരാക്കപ്പെടും അതുകൊണ്ട് ഉള്ള സമയവും ആരോഗ്യവും എല്ലാം ആ ഖബറിലേക്ക് വിഭവങ്ങൾ സമാഹരിക്കുന്നതിലും ആ വിചാരണക്ക് തയ്യാറാകുന്നതിൽ ആ പരലോകത്ത് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളതിനെല്ലാം ഉപയോഗപ്പെടുത്തുന്നത് കാരണം മരണത്തെ കൃത്യമായി ഓർമ്മിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ പാപങ്ങൾ പുറത്തു കിട്ടാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന തൗബയിലേക്ക് ധൃതി കാണിക്കുന്ന ആളായിരിക്കും മരണം ഓർക്കുന്നതുകൊണ്ട് അങ്ങനെ വെച്ചുണ്ട് ചെയ്ത പാപങ്ങളെക്കുറിച്ച് നല്ല ബോധം ഉണ്ടാവും അത് തൗബ ചെയ്ത് അതിൽ നിന്ന് മടങ്ങാൻ പരമാവധി ശ്രമിക്കും തൗബയിലേക്ക് ധൃതി കാണിക്കും അതേപോലെ തന്നെ സഹോദരങ്ങളെ റിസ്ക് കുറവാണെന്ന് തോന്നി കുറവാണെങ്കിലും അള്ളാഹു നൽകിയ റിസ്ക് നമുക്ക് കുറവായിട്ട് വിശാലത കുറഞ്ഞതായിട്ട് തോന്നിയാലും അതിലൊരു സംതൃപ്തി ഉണ്ടാവും മനസ്സ് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു മനസ്സ് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചു കൂടി എളുപ്പമാകുന്നള്ളതാണ് അതേപോലെ തന്നെ ഇബാദത്തുകൾക്ക് നല്ല ആവേശം ഉണ്ടാവും സ്കരിക്കാനാണെങ്കിലും ഊറാൻ ഓതാനാണെങ്കിലും വിക്റുകൾക്കാണെങ്കിലും ഏത് തരത്തിലുള്ള സൽക്കർമ്മങ്ങൾക്കും അള്ളാഹു റസൂൽ ഇഷ്ടപ്പെടുന്ന വാക് പ്രത്യക്ഷമായ വാക്കുകളും പ്രവൃത്തികളും അതൊക്കെ വിവാദത്തായിട്ട് വരും അതിനൊക്കെ എന്തുണ്ടാവും ഒരു താല്പര്യം ഉണ്ടാവും എന്നാൽ മരണത്തെ ഓർ മറന്നു കളഞ്ഞാൽ സഹോദരങ്ങളെ നമ്മൾ മരിക്കുമെന്നൊരു ബോധമല്ലാതെ ഈ ദുനിയാവിൽ ജീവിക്കുമ്പം ഇതിനെ നേരെ ഓപ്പോസിറ്റായിരിക്കും പാപങ്ങൾ അധികരിച്ചു പോകും തൂപ്പുണ്ടാവില്ല അതേപോലെ തന്നെ ഉള്ളതിൽ തൃപ്തിയില്ലാത്ത റിസ്ക്കിൽ സംതൃപ്തിയില്ലാത്ത ഒരു മനസ്സായിരിക്കും അതേപോലെ തന്നെ സഹോദരങ്ങളെ വിവാദത്തിന് മടിയായിരിക്കും ഈ ദുയാവ് ഇപ്പോൾ സംഗീതമാണെങ്കിലും വിനോദങ്ങളാണെങ്കിലും ഇതൊക്കെ അമിതമാകുമ്പോൾ എന്താണ്ടെന്ന് വെച്ചാൽ അള്ളാഹുവിനോടുള്ള ആ ആരാധനകളുടെ കാര്യത്തിൽ നമസ്കാരമാകട്ടെ നോമ്പാകട്ടെ കുറാൻ പാരായണമാകട്ടെ ഇതൊക്കെ ഒരു താല്പര്യം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഇവാദത്തുകൾക്ക് ഒരു ഉഷാറില്ലാത്തൊരവസ്ഥ എന്തെയും ഒരു ആൾക്ക് സംഭവിച്ചു എന്നുള്ളതാണ് അതുകൊണ്ട് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഏതൊരു സമയവും മരിക്കാൻ തയ്യാറായ രൂപത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് കാരണം ഈ ലോക ജീവിതം എന്നത് വെറും ഒരു പരീക്ഷണം മാത്രമാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണത്തിന് ശേഷമുള്ള പരലോക ജീവിതം മരണമില്ലാത്ത പ്രയാസങ്ങളില്ലാത്ത എന്തൊക്കെ പരിമിതികളും പ്രയാസങ്ങളുമാണ് നമ്മൾ ദുനിയവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിനുള്ള അതിൻ്റെ ഒന്നും ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഇല്ലാത്തൊരു ലോകം ഇപ്പോൾ നമ്മൾ വലിയൊരു വീട്ടിലേക്ക് താമസം മാറുകയാണെങ്കിൽ ഞങ്ങളും ഞാനിപ്പോൾ വലിയൊരു വീട് വെച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ സൗകര്യങ്ങളുള്ള ലിഫ്റ്റ് ഉണ്ട് സ്വിച്ച് ഇട്ടാൽ എന്ത് ചെയ്യും ഒരു ഗേറ്റൊക്കെ തുറക്കും വാതിലൊക്കെ തുറയണേ എല്ലാ തരത്തിലുള്ള എൻ്റെ ജോലിസ്ഥലത്തു നിന്ന് എനിക്ക് വാതിലടക്കാനും തുറക്കാനും അവിടെ ഉള്ളതൊക്കെ പുറത്തും കോമ്പൗണ്ടൊക്കെ കാണാനും അത്തര ഒരു സുസജ്ജമായ എല്ലാ തരം ഒരു കൊട്ടാര സമൃദ്ധമായ ഒരു വീട് ഞാൻ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന വീടിൻ്റെ കുറേ പരിമിതികളുണ്ടാകും നമ്മളിപ്പോഴത്തെ ഒരു വീട് പണി കഴിച്ചുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ചെറിയ വീട്ടിൽ വാടക അല്ലെങ്കിൽ താമസിക്കുന്ന സന്ദർഭത്തിൽ അവിടെ കുറേ പരിമിതികളുണ്ട് പക്ഷെ അതാരും ഒരു പരാതിയായിട്ട് പറയാറില്ല അല്ലേ നമ്മൾ തൽക്കാലം വാടക വീട്ടിൽ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും അതും ഒരു ഭയങ്കര അടിപൊളി വീടാണ് അങ്ങനത്തെ ഒരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ താമസിക്കുന്ന ചെറിയ വീടിലെ പരിമിതികളെക്കുറിച്ച് നമ്മൾ ആരോടും മന്ത് ചെയ്യാറില്ല പരാതി പറയാറില്ല അതൊരു സങ്കടമായി നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകാറില്ല കാരണം എന്താണ് കാരണം അടുത്ത മാസം എൻ്റെ കുടിക്കലാണ് അല്ലെങ്കിൽ അടുത്ത നാല് മാസം കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാൻ മാറും അവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് നിങ്ങൾ നേരെ ദുനിയവും ആഹ്റവുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ മതി അല്ലെ നാളെ മരണത്തിന് ശേഷം ലഭിക്കാനിരിക്കുന്ന വിശ്വാസികൾക്ക് ലഭിക്കാനിരിക്കുന്ന സ്വർഗമെന്നത് അല്ലേ അവിടെ യാതൊരു പ്രയാസവും ഇല്ല അവിടെ അറ്റാക്ക് വരുന്ന സ്റ്റെൻറ്റ് ചെയ്യുന്ന ഭക്ഷണം വന്നാൽ കൊളസ്ട്രോളിനെ പറ്റി ആലോചിക്കാല്ല ബ്ലോക്കിനെ പറ്റി ആലോചിക്കാല്ല ഇഷ്ടമുള്ളതൊക്കെ തിന്നാം അല്ലേ അവിടെ അസുഖം വരുന്ന പ്രശ്നമല്ല ക്യാൻസർ വരുന്ന പ്രശ്നമല്ല കൊറോണ വരുന്ന പ്രശ്നമല്ല അവിടെ ആക്സിഡൻ്റ് ആകുന്ന പ്രശ്നമല്ല ഒരു തരത്തിലുള്ള പ്രയാസം എന്തൊക്കെ ദുനിയാവിൽ നമ്മൾ ഭയപ്പെടുന്നുണ്ടോ പരിമിതികളായിട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ടോ അതിനൊന്നും ആ പരിമിതികളൊന്നും ഇല്ലാത്ത ഒരു രോഗം അള്ളാഹു സുബാനോഹത്താല അവിടെ വിശ്വാസികൾക്ക് വിരുന്നായി സൽക്കാരമായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നാണ് അപ്പോൾ അതുകൊണ്ട് ഈ ദുനിയാവിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല അതിൻ്റെ പരിമിതികളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും നമ്മൾ ഒരാളോടും പരാതി പറയേണ്ടതില്ല കാരണം അതിൽ ഇതൊരു പരീക്ഷണത്തിൻ്റെ സമയമാണ് ഇതൊരു പരീക്ഷണത്തിൻ്റെ വേദിയാണ് ഇത് ദുനിയാവാണ് ഇതിവിടെ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കേവല ബുദ്ധിയെങ്കിലും വിശ്വാസികൾ കാണിക്കേണ്ടതുണ്ട് ഇത്ര കൃത്യമായിട്ട് പരലോകത്തെക്കുറിച്ച് നമുക്ക് ഇഷ്ത് ഖുർഹാനിൻ്റെ മൂന്നിലൊന്ന് മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നതാണ് പ്രവാചകന്മാരുടെ പ്രബോധനം അത് ദൗഹീതും വിസാലത്തും ആഹ് റത്തുമാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പഠിപ്പിക്കാൻ വന്ന പ്രവാചകന്മാരെ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം അതാണ് ജീവിതത്തിൻ്റെ മാർഗമെന്നത് എന്തിനു വേണ്ടിയാണ് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് ആഹ്രത്തിൽ രക്ഷയുണ്ട് ശിക്ഷയുണ്ട് അത് ആ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രവാചകന്മാരെ അനുസരിക്കുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുന്നത് ഈ തൗഹീദും ഒരു സാനത്തും ആഹ്റത്തും അത് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൽ നിന്ന് തെറ്റിപ്പോകാതെ ജീവിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും മാർഗ്ഗവും അത് മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൂഫീക്ക് നൽകുമാറാകട്ടെ